കേച്ചേരിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നു.
ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് സിനി പ്രസാദ് അധ്യക്ഷയായി. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനാവശ്യമുള്ള ഇടങ്ങളിൽ സിഗ്നലുകൾ സ്ഥാപിക്കാനും ആളൂർ റോഡിലെയും വടക്കാഞ്ചേരി റോഡിലെയും അനധികൃത പാർക്കിംഗുകൾ ഒഴിവാക്കുന്നതിനും കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് വഴി കേച്ചേരിയിലേക്ക് വരുന്ന ചെറുവാഹനങ്ങൾ എരനെല്ലൂർ റോഡ് വഴി തിരിച്ചുവിടാനും യോഗത്തിൽ പങ്കെടുത്തവർ നിർദ്ദേശിച്ചു. യോഗത്തിൽ ഉയർന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഭരണസമിതി ചേർന്നതിനു ശേഷം നടപ്പിലാക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് vice president Jisha Sunilkumar, panchayat secretary M K Matley, Kunnamkulam police sub inspector C P Robert, Guruvayur regional transport officer Mathew Varghese, പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം ഓവർസിയർ സ്മിജമോൾ, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കേച്ചേരി ആക്ട്സ് ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, വില്ലേജ് ഓഫീസർമാർ, ഓട്ടോ ടാക്സി യൂണിയൻ ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.